കാറ്ററിംഗ് കമ്പനി, അതിൻ്റെ അവിടെ നിന്നുള്ള ലൈവാണ്. ഇതാണ് ഓഫീസ് നമ്മുടെ സുഹൃത്തിൻ്റെ. ആണല്ലോ, ഇതാണ് വലിയൊരു ഓഫീസാണ് ഇവിടെ കാണുന്നുണ്ട്. ഇതവിടെ സ്റ്റാഫൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഒരു പാവം കോടീശ്വരൻ, ദാനു എന്നാണ് പേര്. ഓക്കെ, ഞാനിവിടെ വെക്കാം, ഇവിടെ വെക്കാം. കുറച്ച് കഴിഞ്ഞാൽ സന്ദർശിക്കുക. ഇതിവിടെ ഓഫീസ് മാത്രമാണ്. ഇത് ലൈവല്ലേ? ലൈവിന് ലൈവിന് കട്ടാക്കണ പരിപാടി ഒന്നും കേട്ടോ. ഏഹ് എങ്ങനെയുണ്ട് ഓഫീസ്? ഭയങ്കര ഡിസൈനിങ് ആണ്. അല്ല, ഡിസൈൻ കണ്ടില്ലേ? ഭയങ്കര ഡിസൈനിങ് ആണ്. അല്ലേ? ഓഫീസെല്ലാം എളുപ്പമുണ്ട്. ഇങ്ങനെ വന്ന് നിങ്ങളുടെ കൊമൻസ് ഒക്കെ ഇടുക കേട്ടോ. കൊമൻസ് ഇടുക. ഏ കൊമൻസൊക്കെ ഇടാം. ഇന്ന് ഭക്ഷണം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇതാണ് സ്റ്റാഫൊക്കെ, ഇതാണ് സ്റ്റാഫ്. ഇന്ന് ഭക്ഷണം ഇവിടെ നിന്നാണ്. വേറെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അതിൽ ഞാൻ കട്ടാക്കുന്നില്ല കേട്ടോ, കട്ടാക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണ്? കൊമൻസ് അറിയിക്കുക. പിന്നെ ഭക്ഷണം ഇവിടെ നിന്നാണ്. വേറെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. കുറച്ച് നേരത്തെയാണ് ഞാൻ ലൈവ് ഇടുന്നത്. അപ്പോൾ നോക്കാം നമുക്ക്. ഏതൊരു ലൈവ് സ്ട്രീം ലൈവ് സ്ട്രീം മോഡലിടാം.
Now it's live or uh, recording live.
Live, yeah,
Mm. Hello everyone.
non stop non stop live stream.
Mm.
Adi coming.
I think I'm on the way. So we see you in. We can see you here, right?
Yeah yeah
Okay, this one is live.
നിങ്ങൾ ലൈവ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Oi.
There is comments. How many people came? In the, how many people joining in the live?
Uh, twenty-nine.
twenty-nine. Everybody's at work.
Mm.
Otherwise, direct ten thousand, fifteen thousand like coming.
Uh, yeah, this time is yeah, they're working, right?
Yeah.
Yeah.
And also I didn't put thumbnail not proper.
Oh, I see.
Because thumbnail attracting people, no?
Yeah, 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 yeah.
So, because I'm trying something wrong there.
Mm.
Uh, thumbnails are not, not working.
So if your timeline is eye-catching, everybody, everybody watching.
People is coming. Yeah. But still, still for how many? twenty-nine, uh, twenty-nine watching.
twenty-nine. Mm.
And if uh, topic is interesting, no?
Hmm.
More people coming. They, they're sharing each other.
Yeah, yeah, yeah. So what is uh, what is your uh, subject?
Now, now subject is there.
No sub no subject.
Oh, that, no, uh, only live putting, but I later I will change.
Only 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 life this one. Hmm.
Catering company visit, like this I will put.
Oh.
Catering company live on top.
Oh.
If uh, if Wi-Fi is everywhere, I can play. It coming.
Coming, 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 coming.
ആ
Ada apa ini? Ampun, ampun.
Wes.
Apa kabar?
Baik, ngonten.
ദാ നമ്മളെ ജിമ്മിന്റെ ആൾക്കാരാട്ടോ, Full ജിമ്മിന്റെ ആൾക്കാർ.
Lagi live loh.
ആ ദാ Hi hi.
Lagi live dia.
ദാ ജിമ്മിന്റെ ആൾക്കാർ ഫുള്ള് എത്തിയിട്ടുണ്ട് ഇവിടെ. ഒക്കെ കോച്ചാണ്, coach.
Halo, Cak.
അല്ല,
Wah, ini jagoan-jagoan semua ini.
coach, Trainer, salesman, വർക്കർമാരൊക്കെ ഉണ്ട് ഇവിടെ.
Ayo, ya. Hai, Mas. Tuh lagi live dia tuh.
എന്താ എല്ലാവരും ക്ഷണിച്ചിരിക്കുന്നു ഇപ്പം ഒരു ദിവസം അപ്പോൾ വന്നിരിക്കുകയാണ്.
Channelnya.
എന്താ
Subscriber udah lima ratus juta. Anjay. Banyak banget.
എന്താ എല്ലാവരും ലൈവിലാണ് ഇപ്പോൾ.
Say hi, say hi.
Hi everyone. Yuk, let's get it yuk. Oke, we shut down this.
ഏ
We shut down this. Oh, you still live? It's okay.
Yeah, you can shut down. You, you can shut down.
Ya.
Yeah. ആ ഹലോ, ഹായ്.
Mana Pak Susu?
Masih stretching.
എന്താ എല്ലാവരും ക്ഷണിച്ചിരിക്കുന്ന ഭക്ഷണത്തിന് അപ്പോൾ വന്നതാണ്.
Nggak ngerti nggak lu, Pak?
Okay, ഇതൊക്കെ കോച്ചാണ് കേട്ടോ, ഇതൊക്കെ കോച്ചുകളാണ്. ഇതൊക്കെ അത് Sales person ആണ്, ഇത് കോച്ചാണ്, പിന്നെ അത് വർക്കറാണ്, ഇത് രണ്ടും കോച്ചാണ്.
Ngerti nggak? Yuk, yuk, yuk. Pada punya kelas lagi jam satu. Yuk.
Susu മാനാ Susu.
Susu di warung.
ആ ദീ പറഞ്ഞു.
Iya. Di warung. Susu ada susu. Susu apa nih?
Apa tuh? Yang bukan?
എന്താ ഇതിന് ഇയാളുടെ മസാജ് ഫുൾ ചിക്കനാണ്, ഇത് ചിക്കൻ അതിൻ്റെ ഉള്ളിൽ.
Apa? Nah, ada dia makan
Chandra, Chandra nih emang nih Chandra nih.
എന്താ ഇവിടുന്ന് വന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നെന്ന് അറിയില്ല. ഇതെങ്ങനെ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്, ഞാനും പിന്നാലെ പോകുന്നുണ്ട്. പിന്നെ എന്തോ റേസ് മോട്ടോർസാണ് മൂപ്പര്, ആൾ കോടീശ്വരനാണ് കേട്ടോ. രണ്ട് മൂന്ന് കാറ്, ആ ബൈക്ക്, ഇതാ കോച്ചാണിത്. ആ ആ ഇതാണ്ടോ ഒരു കാറ്. ഒരു പാവം വേദനിക്കുന്ന കോടീശ്വരനാണ്. ഇതൊക്കെ മൂപ്പരെ കമ്പനി, ഇതൊക്കെയാണല്ലേ വണ്ടികൾ. എന്താ
Maybe your area coverage is uh, getting off because it's uh, no longer in Wi-Fi.
ആ റിയലി ഓ
Enak.
ആ വൈഫൈ ചിലപ്പം പോവും കേട്ടോ. ഏ വൈഫൈ ചിലപ്പം പോവും എന്നാണ് പറയുന്നത്. ഇതാണ് കാറ്ററിങ്ങിൻ്റെ ഏരിയ. ഇതാണ് ഇവരുടെ ബിൽഡിങ് ആണല്ലേ. അതും ജക്കാർത്തയുടെ ഹൃദയഭാഗത്താണ്. ആ കോച്ച് കോച്ച് രണ്ട് കോച്ചും കൂടി വന്ന് live live ഏ ആ ലൈവ് ലൈവ്.
Masuk YouTube kamu ya? Masuk YouTube kamu.
ഇതാ രണ്ട് ഇത് രണ്ടും ലേഡി കോച്ചുകളാണ്. എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ്, ജിമ്മിലത്തെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ലൈവ് പോകാൻ സാധ്യതയുണ്ട്, കാരണം വൈഫൈ വൈഫൈ കട്ടാവുകയാണെങ്കിൽ പിന്നെ അവിടെ വെച്ച് നിർത്താട്ടോ. ഏ ഇതുവരെ ലൈവൊക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ, ഇവിടെ ഇതാണ് കാറ്ററിംഗ് കമ്പനിയുടെ കിച്ചണാണത്. പിന്നെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇരുട്ടാണ്.